Thankam's Green Garden ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു aglaonema repot ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിൽ ഒരു മൂന്ന് നാല് തൈകളുണ്ട്. അപ്പോൾ ഇതിന്ന് അടർത്തി മാറ്റിയിട്ട് തൈകൾ പിടിപ്പിച്ചെടുക്കുന്ന രീതികളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്ന രീതികളും അതിൻ്റെ പോട്ടി മിക്സുമാണ്. ഇത് മണ്ണാണ്, ചുവന്ന മണ്ണ്, കല്ലില്ലാത്ത. പിന്നെ എല്ലുപൊടിയാണ് പിന്നെ എടുക്കുന്നത്, കുറച്ച് മതി. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യൽ. ഇത് മുട്ടത്തോട് പൊടിച്ചതാണ്, ഈ മുട്ടൻ്റെ തോടാണ്. ഇത് ഞാൻ മിക്സിയിൽ തരിപ്പായിട്ട് പൊടിച്ചെടുത്തതാണ്. അത് പെട്ടെന്ന് ഇതിൽ ലയിക്കും. അതാണ് ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേപ്പും പിണ്ണാക്കാണ് പിന്നെ എടുത്തത്. ഞാൻ ചാണകപ്പൊടി ചേർത്തണില്ല, വേപ്പും പിണ്ണാക്കാണ് ചേർത്തണത്. അപ്പോൾ പിന്നെ അതിലേക്ക് ചേർത്തേണ്ടത് കട്ടകളും കല്ലുകളൊക്കെ ഒഴിവാക്കിയിട്ട് പൊടിമണ്ണാണ്. സാഫ് ചേർത്ത് മണ്ണ് മിക്സ് ചെയ്യുക. ഈ എല്ലുപൊടി സാഫ് എന്തിനാണെന്നറിയാമല്ലോ, അതിൽ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ പോകാൻ. ഇത് മണലാണ്. ഈ മണൽ അതിൽ കുറച്ച് ചേർത്തണം. ഞാൻ ഇതിന് മുമ്പ് നട്ടതുമാതിരി മണൽ ചേർത്തിട്ടാണ് പെട്ടെന്ന് തൈകൾ വരാൻ ഈ മണലും ചുവന്ന മണ്ണും പിന്നെ ഒരു വേരിന് ഫംഗസൊന്നും വരാതിരിക്കാനാണ് വേപ്പും പിണ്ണാക്ക്. പിന്നെ ചാണകപ്പൊടി ഞാൻ ചേർത്തണില്ല. ചാണകപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഇഷ്ടംപോലെ ഒച്ചിൻ്റെ ശല്യമൊക്കെ ഉണ്ടായിട്ട് അത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെയാണ് ഞാൻ പോട്ടി മിക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് പ്ലാന്റുകൾ ശരിക്ക് കിട്ടുന്നത്. എൻ്റെ ഒരുപാട് പ്ലാന്റുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ തുടർന്ന് ചെയ്തിട്ടാണ് എനിക്ക് കുറച്ച് തൈയൊക്കെ കിട്ടിയിട്ടുള്ളത്. എത്രയോ ആയിരക്കണക്കിന് രൂപയൊക്കെ നഷ്ടം വന്നിട്ടുണ്ട് ഈ പോട്ടി മിക്സ് ശരിയാവായിട്ട്. ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ പാകത്തിന് വെള്ളം മതി, കൂടുതൽ വെള്ളം വേണ്ട. വെള്ളം വേണ്ട അഗ്ലോണിമയുണ്ട്. പക്ഷേ ഇത് ഇപ്പം ഈ ചെറിയ ചാറ്റൽ മഴയത്ത് നെറ്റിൻ്റെ ചോട്ടൊക്കെ വെച്ചാൽ നല്ല ഫ്രഷായിട്ട് കിട്ടും. പിടിപ്പിച്ച് ആ വേരിന് ക്ഷതം പറ്റാതെ മുറിച്ചെടുക്കണം. അപ്പോൾ തൈകളും ഇതാണ്. കുറേ മൂന്ന് നാല് തൈയുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റ് നിർത്തിയിട്ട് എൻ്റെ ചെ അതിന് രണ്ട് ചെറിയ തൈയുണ്ട്. അപ്പോൾ ആ തൈ അവിടെ നിർത്തിയിട്ട് വലിയ രണ്ട് തൈകളാണ് ഇതിൽ നിന്നെടുത്ത് മാറ്റുന്നത്.
അപ്പോൾ കണ്ടില്ലേ, ചെറിയ തൈകൾ ഇനിയും വരുന്നുണ്ട്. ഇത് ഞാൻ അങ്ങനെ മാറ്റി നട്ട ചെടി തന്നെയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഉണ്ട്, അത് ഒരു ആരോ വാങ്ങിപ്പോയതാണ്. എന്താ അത്രയും പെട്ടെന്ന് അതിന് പോരാനും അത് ഒരു കുടത്തിൽ കൊടുന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ വേരും വന്നിട്ടുണ്ട്. കണ്ടാ, വേഗം പെട്ടെന്ന് തൈ വരുന്നുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്ന് വെച്ച സമയത്ത് എനിക്ക് ഒരു വർഷം എടുത്തിട്ടാണ് എനിക്കിതിന് തൈകളുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ നട്ടിട്ടൊരു ആറ് മാസമായിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത്രയും തൈകൾ ഇതിന് വന്നു. അപ്പം ഇങ്ങനെ അടർത്തി മാറ്റിയിട്ടാണ് വേരിനൊന്നും ഒരു ക്ഷതം പറ്റാതെ എടുത്തിട്ട് ആ മദർ പ്ലാന്റും ആ രണ്ട് തൈയും കൂടി അവിടെ തന്നെ ഞാൻ നടുകയാണ്. അപ്പോൾ കണ്ടോ, അപ്പോൾ അതിന്മേൽ വേരും ഉണ്ട്, അത് നമുക്ക് പിടിപ്പിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. കണ്ടോ, പോട്ടി മിക്സ് നല്ല ലൂസുള്ള മണ്ണാണ്. ഇപ്പം ഈ എല്ലുപൊടിയാകുമ്പോൾ അത്യാവശ്യം വളവുമായി അതിലൊരു പൊടി സാഫ് ആ പൊട്ടിച്ചെടുത്ത് കൊടുത്ത് ഫംഗസൊന്നും കയറാതിരിക്കാൻ സാഫൊന്ന് പുരട്ടി കൊടുത്താൽ മതി. കണ്ടോ, ഇതുമാതിരി നമുക്ക് അങ്ങനെ വരുമ്പോൾ ഫംഗസ് കയറില്ല. പിന്നെ മണ്ണിലും നമ്മൾ ചേർത്തുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നട്ട് പിടിപ്പിക്കുന്നത്. ഞാനിപ്പോൾ അഗ്ലോണിമ അധികമൊന്നും ഞാൻ ചെയ്യണില്ല. ഉണ്ടായിരുന്നു, എനിക്കിഷ്ടം പോലെ തൈകളുണ്ടായിരുന്നു, സെയിലും ചെയ്തു. എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് ആ ഭാഗ ഭാഗങ്ങളൊക്കെ പോയി. അപ്പം ഞാൻ കൂടുതൽ ചെറിയ ചെറിയ വിലേൻ്റെ ചെടികളാണ്. അഗ്ലോണിമ ഞാൻ ചെയ്യണില്ല, കാരണം നമുക്ക് സാമ്പത്തികമായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം ഇനിയിപ്പോൾ അഗ്ലോണിമ നമുക്ക് വാങ്ങി പിന്നെ സെയിൽ ചെയ്യാനൊന്നും പറ്റിയ സമയമല്ല. അപ്പോൾ ഉള്ള ചെടികളൊക്കെ ഞാനിങ്ങനെ റീപോർട്ട് ചെയ്ത് തൈകളൊക്കെ ആക്കി പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് പ്ലാന്റുകളൊക്കെ. ഇപ്പോൾ കണ്ടില്ലേ, മണ്ണൊക്കെ നല്ല ലൂസുള്ള മണ്ണാണ്, ഇങ്ങനെ വേണം. പിന്നെ ചട്ടീൻ്റെ അടിയിൽ ഹോളടയ്ക്കാൻ കുറച്ച് മെറ്റലൊക്കെ ചേർത്ത് വെച്ചിട്ട് അതിലേക്ക് വാരിയിട്ട് നല്ല ലൂസുള്ള മണ്ണാണ്, പെട്ടെന്ന് തൈ വരും ഇതിൽ. അങ്ങനെ എനിക്ക് ആ തൈകൾ മുഴുവൻ ഉണ്ടായി കിട്ടിയിരിക്കുന്നത്. ഇതിന്മേൽ എനിക്കൊരു മദർ പ്ലാന്റുമെന്നൊരു പത്ത് തൈയോളം ഉണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഞാൻ അത്ര സിമ്പിളാണത്. പക്ഷെ ഞാൻ എനിക്കിത് നേരത്തെ എൻ്റെ അടുത്ത് ഒരുപാട് അബദ്ധങ്ങൾ പറ്റി കുറേ നശിച്ച് പോയിട്ടുണ്ട്.
എത്ര കണ്ടോ, അത് രണ്ടാമത്തെ തൈയാണ്. ഇതിലൂടെയൊക്കെ എല്ലാവരും ചെടികളൊക്കെ അഗ്ലോണിമ നടുന്ന രീതികളൊക്കെ ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഇന്നുമുണ്ട്. നമുക്ക് ഇപ്പൊക്കെ എല്ലാവർക്കും ഇത് അറിയണവരുണ്ട്, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. എന്നാലും അറിയാത്തവർ ഇതൊക്കെ ഒന്ന് നല്ല ചാനൽ കയറി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണേ. നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. എല്ലാ പ്ലാന്റും സെയിലിനുണ്ട്. എല്ലാവരും ചെടികളൊക്കെ വാങ്ങുക. ഇതാണ് സംഭവം, ഇങ്ങനെയാണ്.